Welcome back to Job News Kerala. Please subscribe and share channel.
ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. റോയൽ മാർട്ടിൻ്റെ ഓരോ ജില്ലയിലെയും വിവിധ സെൻറ്ററുകളിലേക്ക് നിരവധി ഒഴിവുകളിലേക്ക് ജോലിക്ക് ആളുകളെ നിശ്ചയിക്കുന്നുണ്ട്. മാനേജ്മെൻറ്റ് സെക്ഷൻ, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ സെക്ഷൻ, സ്റ്റാഫ് സെക്ഷൻ, ഈ ഇനങ്ങളിലേക്കാണ് ആളുകളെ നിശ്ചയിക്കുന്നത്. ഇതിനുള്ള വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളത് ഏജ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. അതുപോലെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി, ഇതൊക്കെയാണ് വേണ്ടത്. സാലറി ഉള്ളത് പതിനയ്യായിരം മുതൽ നാൽപ്പത്തി നാലായിരം വരെയുണ്ട്. ഈ ജോലി തുടരാൻ ആവശ്യമുള്ള ആളുകൾ, നേടണമെന്ന് ആവശ്യ താല്പര്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ കാണിച്ച നമ്പർ എൺപത് എൺപത്തൊമ്പത് അഞ്ച് നാല് നാല് ഏഴ് ഒന്ന് ഒമ്പത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും ജോലി ആവശ്യമുള്ളവരെ സെലക്ട് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഈ വിവരങ്ങളൊക്കെ കൈമാറി ആർക്കെങ്കിലും ഈ ജോലി ഉപകരിക്കും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു ജോലിയുമായി ഉടനെ കാണാം. Okay, thank you.